നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, കൂട്ടുകുടുംബാദികൾ പലരും ഇന്ന് ഖബറിലാണ്. എന്നാൽ അവർക്കൊക്കെ വേണ്ടി ജീവിച്ചിരിക്കുന്ന നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു അത്ഭുതകരമായ പ്രതിഫലമേറെ ലഭിക്കുന്ന ഒരു നമസ്കാരമുണ്ട്. സ്വലാത്തുൽ ഉൻസ് എന്നാണ് ആ നമസ്കാരത്തിന്റെ പേര്. എന്താണ് സ്വലാത്തുൽ ഉൻസ്? നമുക്ക് നമസ്കരിച്ചാൽ നമുക്ക് കിട്ടുന്ന പ്രതിഫലം എന്താണ്? ആർക്ക് വേണ്ടിയാണോ നമസ്കരിക്കുന്നത്? എന്താണ് അവർക്ക് കിട്ടുക? നിസ്കാരത്തിന്റെ രൂപം എങ്ങനെ? എത്ര റക്അത്താണ്? ഏതൊക്കെ സൂറത്തുകൾ ഓതണം? അങ്ങനെ തുടങ്ങി സ്വലാത്തുൽ ഉൻസിനെ പറ്റിയാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പഠിക്കാനും പകർത്താനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും തൗഫീഖ് നസീബാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ, വീണ്ടും ഒരു പ്രഭാതത്തിൽ ഒരുമിച്ച് കൂടെ അള്ളാഹു ഭാഗ്യം തന്നു. എല്ലാവർക്കും റാഹത്തല്ലേ? അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവ് എന്ന മനോഹരമായ ആശയവുമായി വീണ്ടും നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. അള്ളാഹു ചേർത്ത് പിടിച്ചവർ, കൽബ് നിറച്ച് ദുആ ചെയ്യുന്നവർ, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവർ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള മുഹബ്ബീങ്ങളെ, നമ്മുടെ കുടുംബത്തിൽ പലരും മരണപ്പെട്ടു. ഉമ്മ മരണപ്പെട്ടവരുണ്ട്, വാപ്പ മരണപ്പെട്ടവരുണ്ട്. നമ്മൾ അവർക്ക് വേണ്ടി മയ്യിത്ത് നിസ്കരിച്ചിട്ടുണ്ട്, നമുക്ക് അവർക്ക് വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്, യാസീൻ ഓതുന്നുണ്ട്, നല്ലതൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ മരണപ്പെട്ടവർക്ക് വേണ്ടി എല്ലാ ദിവസവും ജീവിച്ചിരിക്കുന്നവർ നമസ്കരിക്കുന്ന ഒരു നമസ്കാരമുണ്ട്. സ്വലാത്തുൽ ഉൻസ് എന്നാണ് ആ നമസ്കാരത്തിന്റെ പേര്. ഇൻഷാ അല്ലാഹ് നമുക്കിന്ന് പഠിക്കാനുള്ളത് സ്വലാത്തുൽ ഉൻസിനെ പറ്റിയാണ്. കുറഞ്ഞ സമയത്തിൽ കൂടുതൽ കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് പഠിക്കാനുണ്ട്. അതുകൊണ്ട് വേഗം വിഷയത്തിലേക്ക് കടക്കുന്നു. നീട്ടിപ്പരത്തി പറഞ്ഞ് വെറുതെ നിങ്ങളുടെ സമയം കളയുന്നില്ല. എല്ലാവരും ശ്രദ്ധയോടെ കേൾക്കുക, ഇത് അമൽ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക, അമൽ ചെയ്യുക. തൗഫീഖ് നസീബാക്കി തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, എന്താണ് സ്വലാത്തുൽ ഉൻസ്? മയ്യത്തിന് വേണ്ടി നമസ്കരിക്കുന്ന, ജീവിച്ചിരിക്കുന്നവർ നമസ്കരിക്കുന്ന ഒരു നമസ്കാരമാണ് സ്വലാത്തുൽ ഉൻസ്. എന്താണ് അർത്ഥം? ഉൻസ് എന്ന് പറഞ്ഞാൽ ഇണക്കമുണ്ടാവുക, എളുപ്പമുണ്ടാവുക, സമയം പോക്കാവുക, നേരം പോക്കാവുക എന്നൊക്കെയാണ് ഉൻസിന്റെ അർത്ഥം. അതുപോലെ തന്നെ ഈ സ്വലാത്തുൽ ഉൻസ് ജീവിച്ചിരിക്കുന്നവർ മരണപ്പെട്ടവർക്ക് വേണ്ടി ചെയ്യുന്ന മയ്യത്ത് നമസ്കാരമല്ല, അല്ലാത്തൊരു നമസ്കാരമാണ്. മയ്യത്ത് നമസ്കാരം നമ്മൾ ഒരാൾക്ക് വേണ്ടി ഒരു തവണയേ നിസ്കരിക്കാൻ പറ്റുള്ളൂ, പിന്നെ നിസ്കരിക്കാൻ നിസ്കരിക്കേണ്ട കാര്യമില്ല, നിസ്കരിക്കാനും പാടില്ല. എന്നാൽ ഈ നിസ്കാരം നമുക്ക് എപ്പോഴൊക്കെ നിസ്കരിക്കാമുണ്ട് എന്ന് നമുക്ക് പറയാനുണ്ട്. അതുപോലെ ഈ സ്വലാത്തുൽ ഉൻസ് എപ്പോഴാണ് നിസ്കരിക്കേണ്ടത്? അത് മഹാരഥന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. ഏതൊരു മയ്യത്തിന് വേണ്ടിയാണോ നമ്മൾ നമസ്കരിക്കാൻ ഉദ്ദേശിക്കുന്നത് ആ മയ്യത്തിനെ ഖബറിൽ വെക്കുന്ന രാത്രി, അതായത് ഇന്ന് ചിലപ്പോൾ മരണപ്പെട്ടിട്ടുണ്ടാകും. അപ്പൊ ആ മനുഷ്യൻ മരണപ്പെട്ട ഉടനെയല്ല, മരണപ്പെട്ട് മറ്റന്നാ രാത്രി ആരെങ്കിലും ഗൾഫിൽ നിന്ന് വരണ്ട്, ഇപ്പൊ അതാണല്ലോ സിസ്റ്റം. അല്ലെങ്കിൽ ഗൾഫിൽ മരണപ്പെട്ടയാളാണ്, നാട്ടിലേക്ക് കൊണ്ടുവരുന്നു, കൊണ്ടുവരുമ്പോൾ രണ്ട് ദിവസം കഴിയുന്നു, മൂന്നാമത്തെ ദിവസമാണ് ഖബറിലേക്ക് വെക്കുക. ആ ഖബറിലേക്ക് വെക്കുന്നതിന്റെ അന്ന് രാത്രിയാണ് നമസ്കരിക്കേണ്ടത്. മനസ്സിലായോ? അതായത് മയ്യത്ത് ഖബറിൽ വെക്കുന്നതിന്റെ രാത്രിയാണ് എന്ത് ചെയ്യേണ്ടത്? നമസ്കരിക്കേണ്ടത്. രാത്രി മാത്രമേ പറ്റുള്ളൂ അല്ല, രാത്രിയിൽ നമസ്കരിക്കാം, പകൽ നിസ്കരിക്കാം, എല്ലാ ദിവസവും നിസ്കരിക്കാം. ഏത് നമുക്കെപ്പോഴാണോ നമസ്കരിക്കാൻ തോന്നുന്നത് അപ്പോഴൊക്കെ ഇത് നമസ്കരിക്കാം. സ്വലാത്തുൽ ഉൻസ് എത്ര റക്അത്താണ്? രണ്ട് റക്അത്താണ് സ്വലാത്തുൽ ഉൻസ്. ഇനി നിസ്കാരത്തിന്റെ രൂപം പറയാം. രണ്ട് റക്അത്താണ് സ്വലാത്തുൽ ഉൻസ്. അതിന്റെ രൂപം നമ്മൾ നിയ്യത്ത് വെക്കേണ്ടത് ഉസല്ലി സ്വലാത്തൽ ഉൻസി ഫിൽ ഖബരി ലി ഫുലാൻ ഇബ്നു ഫുലാൻ. അവിടെ നമ്മൾ പേര് ചേർക്കുക. ഉദാഹരണത്തിന് ഇപ്പൊ എന്റെ പേര് ഷഫീഖ് എന്നാണ്. ഷഫീഖ് ബിൻ നൗഷാദ്, നൗഷാദിന്റെ മകൻ ഷഫീഖ്, എന്റെ പിതാവിന്റെ പേര് നൗഷാദ് എന്നാണ്. അപ്പൊ ഷഫീഖ് ബിൻ നൗഷാദ്, നൗഷാദിന്റെ മകൻ ഷഫീഖിന് വേണ്ടി മയ്യിത്ത് ആ സ്വലാത്തുൽ ഉൻസ് ഞാൻ നമസ്കരിക്കുന്നു. ഉസല്ലി സ്വലാത്തൽ ഉൻസി ഫിൽ ഖബരി ലി ഫുലാനി ബിൻ ഫുലാനി ലില്ലാഹി തആല. അറബിയിൽ പറയാൻ അറിയില്ല, മലയാളത്തിൽ അബ്ദുറഹ്മാന്റെ മകൻ, ഉദാഹരണമാണ് അബ്ദുറഹ്മാന്റെ മകൻ അബ്ദുൽ ലത്തീഫ് എന്നവർക്ക് വേണ്ടി, ഖബറിൽ കിടക്കുന്നവർക്ക് വേണ്ടി ഞാൻ സ്വലാത്തുൽ ഉൻസിനെ നമസ്കരിക്കുന്നു നിയത്ത് വെക്കാം. ഇന്നാലിന്ന വാപ്പയുടെ മകനായ ഇന്നാലിന്ന മകന് വേണ്ടി ഞാൻ സ്വലാത്തുൽ ഉൻസ് നമസ്കരിക്കുന്നു എന്ന് നിയത്ത് വെച്ച് അല്ലാഹു അക്ബർ കൈകെട്ടി. ഇവിടെ നമ്മൾ വജ്ജഹത്ത് ഓതണം. വജ്ജഹത്ത് പൂർണ്ണമാക്കി ഓതുക, ഫാത്തിഹ ഓതുക. ഫാത്തിഹ ഓതിയതിനു ശേഷം ഒന്നാമത്തെ റക്അത്തിൽ ആയത്തുൽ കുർസി ഒരു വട്ടം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഖുദുഹു സിനത്തുൻ എന്ന് പറഞ്ഞിട്ടുണ്ട് ആയത്തുൽ കുർസിയില്ലേ, അതൊരു വട്ടം. സൂറത്തു തക്കാസുർ ഒരു വട്ടം, അൽഹാകുമുത് തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ കല്ലാ സൗഫ തഅലമൂൻ തുടങ്ങുന്ന സൂറത്തു തക്കാസുർ ഒരു വട്ടം ഓതുക. സൂറത്തുൽ ഇഖ്ലാസ് പതിനൊന്ന് വട്ടം ഓതുക. പത്ത് തവണയെന്നും പതിനൊന്ന് വട്ടം രണ്ട് അഭിപ്രായമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പതിനൊന്ന് ചൊല്ലാൻ പറഞ്ഞത്. പതിനൊന്ന് വട്ടം അല്ലെങ്കിൽ പത്ത് വട്ടം, പതിനൊന്നെണ്ണത്തെ വെച്ച് ഒറ്റ സംഖ്യയല്ലേ, പതിനൊന്ന് വട്ടം സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹു അല്ലാഹു അഹദ്. അപ്പൊ ഏതൊക്കെ? ഫാത്തിഹ, ആയത്തുൽ കുർസി ഒന്ന്, ഹൽക അൽഹാകുമുത് തകാസുർ ഒന്ന്, സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹു അല്ലാഹു അഹദ് പതിനൊന്നെണ്ണം. ഇവിടെ നേരെ റുകൂഅ്, സുജൂദ്, സാധാ നിസ്കാരം പോലെ രണ്ടാമത്തെ റക്അത്തിലേക്ക് എഴുന്നേറ്റ് അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞു വന്നാൽ ഫാത്തിഹ ഓതുക. ഫാത്തിഹ ഓതിയതിനു ശേഷം നമ്മൾ സാധാരണ ഒന്നാമത്തെ റക്അത്തിൽ ചൊല്ലുന്ന പോലെ ആയത്തുൽ കുർസി ഒന്ന്, സൂറത്തു തകാസുർ ഒന്ന്, ഇഖ്ലാസ് പതിനൊന്നെണ്ണം. ഒന്നാമത്തെ റക്അത്തിലും രണ്ടാമത്തെ റക്അത്തിലും ഒരേ സൂറത്തുകളാണ് ഓതാനുള്ളത്. അതിനുശേഷം നമ്മൾ സലാം വീട്ടി അത്തഹിയ്യാത്തിലേക്ക് ഇരുന്നു. സലാം വീട്ടിയതിനു ശേഷം നമുക്ക് പ്രത്യേകിച്ചൊരു പ്രാർത്ഥനയുണ്ട്. നമുക്ക് എന്തും ചോദിക്കാം, ഏത് പ്രാർത്ഥനയും മലയാളത്തിലോ ഉറുദുവിലോ കന്നഡയിലോ തമിഴിലോ ഏതിലും ചോദിച്ചോളി. പക്ഷെ ഒരു ദുആ മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ള ദുആ ഉണ്ട്. ഏതാണ്? അതാണ് സ്ക്രീനിൽ കാണുന്നത്. അല്ലാഹുമ്മ ഇന്നി സ്വല്ലൈതു ഹാദിഹി സ്വലാത്ത വതഅലമു മാ ഉരീദു അല്ലാഹുമ്മ ഇബ്അസ് സവാബഹ ഇലാ ഖബരി ഫുലാൻ ഇബ്നു ഫുലാൻ. അവിടെ പേര് ചേർക്കണം. എന്താണ് അർത്ഥം? അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നി സ്വല്ലൈതു നിശ്ചയമായി ഞാൻ നമസ്കരിക്കുന്നു, ഹാദിഹി സ്വലാത്ത ഈ സ്വലാത്ത്, ഈ സ്വലാത്തിനെ ഈ നിസ്കാരത്തെ ഞാൻ നമസ്കരിക്കാണ്, വതഅലമു തഅലമു, നിനക്കറിയാം, മാ ഉരീദു, എന്താണ് എൻ്റെ ഉദ്ദേശമെന്ന്. അല്ലാഹുമ്മ ബഅസ്, അല്ലാഹു നീ അയക്കണം, എത്തിക്കണം, സവാബക, ഇതിന്റെ പ്രതിഫലം, ഇലാ ഖബരി ഫുലാൻ ഇബ്നു ഫുലാൻ, ആ ഫുലാൻ ഇബ്നു ഫുലാൻ എന്നിടത്ത് പേര് ചേർക്കുക. ഇപ്പൊ ഫാത്തിമയുടെ മകൾ ആസിയ, അങ്ങനെ എന്താണോ പേര്, ഇന്നയാളിന്റെ മകൾ, ബാപ്പാന്റെ പേരാണ്, ഇന്നയാളിന്റെ അബ്ദുറഹ്മാന്റെ മകൾ ഫാത്തിമ, അങ്ങനെ പിതാവിന്റെ പേരും മരണപ്പെട്ട ആളിന്റെ പേരും ചേർത്ത് പറയുക. ശേഷം നമ്മൾ ദുആ ചെയ്യുക. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മയ്യത്തിന് ഏറ്റവും ബുദ്ധിമുട്ടുള്ള രാത്രി ആദ്യ രാത്രിയാണ്. ആ രാത്രി നിങ്ങൾ ആ മയ്യത്തിന് വേണ്ടി ദ്വാരക്കണം, ആ മയ്യത്തിന് സ്വതക്ക കൊടുക്കണം. അതിന് കഴിയുന്നില്ല എങ്കിൽ നിങ്ങൾ രണ്ടറക്കത് നമസ്കരിക്കണം. ഈ പറയുന്ന രീതി നമസ്കരിക്കണമെന്ന് മുത്തുനബി തങ്ങൾ പഠിപ്പിച്ച നമസ്കാരമാണ്. എന്താണ് പ്രതിഫലം? ഒരാൾ ഒരു മയ്യത്തിന് വേണ്ടി നമസ്കാരം നിർവഹിച്ചാൽ ആയിരം മലക്കുകൾ അവന്റെ ഖബറിലേക്ക് അള്ളാഹു അയച്ചു കൊടുക്കും. സുബ്ഹാനല്ലാഹ്. ആയിരം മലക്ക് അള്ളാഹു ആ മയ്യത്തിന്റെ ഖബറിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ഖിയാമത്ത് നാൾ വരെ മലക്കുകൾ ആ മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യുകയും ചെയ്യും. സുബ്ഹാനല്ലാഹ്. നമ്മുടെ മക്കൾ ദുആ ചെയ്യുന്ന ഉറപ്പില്ല, ഭർത്താവ് ഭാര്യ ആരും നമുക്ക് ദുആ ഉറപ്പില്ല. എന്നാൽ ആയിരം മലക്ക് ഒരു ദിവസത്തേക്കല്ല, ഖിയാമത്ത് നാൾ വരെ നമ്മുടെ വാപ്പയുടെ ഖബറിൽ, നമ്മുടെ ഉമ്മയുടെ ഖബറിൽ, നമ്മുടെ മക്കളുടെ ഖബറിൽ, നമ്മുടെ ഭർത്താവിന്റെ ഖബറിൽ, ഭാര്യയുടെ ഖബറിൽ, കൂടപ്പറപ്പിന്റെ ഖബറിൽ അള്ളാഹു എത്തിച്ചു കൊടുത്തുകൊണ്ടേയിരിക്കും. ഒരു രണ്ടറക്കാത്ത് നമസ്കരിച്ചാൽ സുബ്ഹാനല്ലാഹ്. ഒരു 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 ദിവസം നിസ്കരിച്ചാൽ മതി. എന്നും നിസ്കരിക്കേണ്ടവർക്ക് നിസ്കരിക്കാം, കഴിയുന്ന ദിവസങ്ങളൊക്കെ നിസ്കരിക്കാം. എപ്പോഴെങ്കിലും ഒരു തവണ ഒരു മയ്യത്തിന് നിസ്കരിച്ചാൽ ആ മയ്യത്തിന്റെ ഖബറിൽ ആയിരം മലക്കുകളെ അള്ളാഹു എത്തിക്കുകയും ഖിയാമത്ത് നാൾ വരെ ആ മയ്യത്തിന് അള്ളാഹു പുറത്തു കൊടുക്കുകയും ദുആ ചെയ്യുകയും ചെയ്യും. അപ്പൊ നിസ്കരിക്കുന്നവർക്ക് എന്താ ഉസ്താദ് പ്രതിഫലം? പ്രതിഫലം ഞാൻ പറഞ്ഞുതരാം. സ്വലാത്തുൽ ഉൻസ് പതിവാക്കുന്നവർക്ക് അള്ളാഹു സ്വർഗം കണ്ട് മരിക്കാൻ ഭാഗ്യം കൊടുക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വർഗം കണ്ട് മരിക്കാൻ ഭാഗ്യം ലഭിക്കുന്ന സ്വലാത്തുൽ ഉൻസ് എന്നാണ്. നീയത്ത് നമ്മൾ മറന്നു പോകണ്ട. അപ്പൊ നമ്മൾ പറഞ്ഞത് മയ്യത്തിന് വേണ്ടി, ഞാൻ നിർത്തുകയാണ്, മയ്യത്തിന് വേണ്ടി ജീവിച്ചിരിക്കുന്നവർ ചെയ്തു കൊടുക്കുന്ന ഏറ്റവും നല്ല പ്രതിഫലം കിട്ടുന്ന, മയ്യത്തിനും കൂലി കിട്ടുന്ന, ചെയ്യുന്നവരും കൂലി കിട്ടുന്ന, ഖബറിൽ ശിക്ഷയില്ലാത്ത, അള്ളാഹു വല്ലാത്ത ആനന്ദം കൊടുക്കുന്ന അത്ഭുതകരമായ നിസ്കാരമാണ് സ്വലാത്തുൽ ഉൻസ്. എപ്പോഴും വേണമെങ്കിലും നിസ്കരിക്കാം. മയ്യത്ത് ഇറക്കി വെച്ച ആദ്യ രാത്രിയാണ് നമസ്കരിക്കേണ്ടത്, പ്രത്യേകം നല്ലത്. ഇൻഷാ അല്ലാഹ് ദുആ നമ്മൾ എഴുതി കാണിച്ചിട്ടുണ്ട്. ഇതെല്ലാം ചെയ്ത് നമ്മൾ ഉമ്മ ഉമ്മക്ക് വേണ്ടി ചിലപ്പോൾ നമുക്ക് അറിഞ്ഞു കേട്ടിട്ട് പോലും സ്വലാത്തിന് ഉണ്ടാവില്ല. ഒന്ന് കമന്റ് ചെയ്തേ, ഇത് ആദ്യമായിട്ട് കേൾക്കുന്നവർ അല്ലെങ്കിൽ നിസ്കരിച്ചവർ ഒന്ന് കമന്റ് ചെയ്തേ, നിങ്ങൾ അഭിപ്രായം നിസ്കാരത്തെ പറ്റി ഒന്ന് രേഖപ്പെടുത്തിക്കേ. അള്ളാഹു ഭാഗ്യം തരട്ടെ ഇൻഷാ അല്ലാഹ്. ഇതുപോലെയുള്ള നല്ല നല്ല അറിവുകൾക്കായി voice of Shafeeq Badri എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു അറിവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ഒരുപാട് ആളുകൾ കമന്റിലൂടെ ദുആ വസിയത്ത് അറിയിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഖൈറും ബറക്കത്തുള്ള അനുഗ്രഹിക്കുമാറാകട്ടെ. അതോടൊപ്പം വിനീത നേതൃത്വം കൊടുക്കുന്ന ബദറിൻ തീരം എന്നൊരു ആത്മീയ മജ്‌ലിസ് എല്ലാ ദിവസവും രാത്രി ഒൻപത് മണിക്കാണ്. ബദറിൻ തീരം എന്നാണ് മജ്‌ലിസിന്റെ പേര്. മഹാന്മാരുടെ ചരിത്രം പാടിപ്പറയലാണ്. തിബ്ബുസ്സലാത്തും അസ്മാഉൽ ഹുസ്നയും അസ്മാഉൽ ബദർ ഹദ്ദാദൊക്കെയായി ആയിരങ്ങൾ പതിനായിരങ്ങൾ ആമീൻ പറയുന്ന സദസ്സാണ്. നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആ ചാനലിന്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് ചാനലുകളാണ് നമുക്കുള്ളത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹ് സ്വീകരിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും എല്ലാവിധ ഖൈറും ബറക്കത്തും അള്ളാഹ് പ്രദാനിക്കുമാറാകട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി നമുക്കിതൊക്കെ നമസ്കരിക്കാൻ അള്ളാഹു ഭാഗ്യം തരട്ടെ. നമ്മൾ മരിക്കുമ്പോൾ നമ്മളെ മക്കളും ഇതുപോലെ നമുക്ക് നമസ്കരിക്കാൻ അള്ളാഹു തൗഫീഖ് കൊടുത്ത് നസീബാക്കി തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. എല്ലാവരും ദുആ ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരറിവുമായി നമുക്ക് കണ്ടുമുട്ടാം. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.